രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴ് വെള്ളിയാഴ്ച എറണാകുളത്ത് അധ്യാപകനായി ജോലി നോക്കിയിരുന്ന ഒറ്റപ്പാലത്തെ മുഹമ്മദ് അലി എന്ന ചെറുപ്പക്കാരൻ രാത്രി ഏറെ വൈകിയിട്ടും വീട്ടിലെത്തിയില്ല. പരിഭ്രാന്തരായ വീട്ടുകാർ സ്വാഭാവികമായിട്ടും പോലീസിനെ സമീപിക്കുകയും പരാതി നൽകുകയും ചെയ്തു. പോലീസിൻ്റെയും ബന്ധുക്കളുടെയും അന്വേഷണം ചെന്ന് നിന്നത് തമിഴ്നാട്ടിലെ സേലത്താണ്. സേലത്ത് നിന്ന് മുഹമ്മദ് അലി എങ്ങോട്ട് പോയി എന്നുള്ള ചോദ്യം, അതിന് ഉത്തരം കണ്ടെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. വീട്ടുകാരുടെ അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ്റെ തിരോധാനമാകുമ്പോൾ അതിനോടനുബന്ധിച്ച് ഊഹാപോഹങ്ങൾ പ്രചരിക്കും. ആ മുഹമ്മദ് അലിയുടെ കുടുംബം ഇപ്പോഴും മുഹമ്മദ് അലി തിരിച്ചു വരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ്. ആ മുഹമ്മദ് അലിയുടെ കുടുംബത്തിന് എന്താണ് പറയാനുള്ളതെന്ന് ഡെയിലി മലയാളി ന്യൂസിലൂടെ നമ്മൾക്ക് കേൾക്കാം. ആളെ മിസ്സായത് എന്താ?
കാണാതായത് രണ്ടാം തീയതി വീട്ടിൽ നിന്ന് പോയി.
രണ്ടാം തീയതി
വീട്ടിൽ നിന്ന് രണ്ടാം തീയതി വൈകുന്നേരം പോയി.
ഇവിടെ സ്കൂളിൽ നിന്ന് ഇവിടെ വന്ന് കഴിഞ്ഞതിന് ശേഷമാണോ ആൾ പോയത്?
ആ അവിടെ അല്ല, സ്കൂൾ വെക്കേഷനിലാണല്ലോ.
ആ
വെക്കേഷൻ കഴിഞ്ഞ് അങ്ങോട്ട് പോയതാണ്. അവിടെ നിന്ന് പിന്നെ ഏഴാം തീയതി ആണ് മിസ്സായിട്ടുള്ളത്.
ഏറെക്കുറെ ജൂൺ മാസത്തിൽ പോയിട്ട് ഇത്രയും മാസമായി. ഇപ്പം പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ നടപടികളൊക്കെ
പോലീസ് നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ ഒരു ലാഗിങ് ആണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം. അതായത് ചെന്നൈയിലേക്ക് ടിക്കറ്റ് എടുത്തു എന്നറിഞ്ഞപ്പോൾ അന്ന് തന്നെ ഒരു സമഗ്ര അന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി മെച്ചപ്പെടുമായിരുന്നു.
പോലീസിൻ്റെ ഭാഗത്ത് സമഗ്ര അന്വേഷണം ഉണ്ടാകുന്നില്ല എന്നാണോ മാഷ് പറയുന്നത്?
ആ അങ്ങനെ പറയാൻ കഴിയില്ല. ഇതാണ് നമുക്ക് അതിൻ്റെ ഒരു ഗൗരവത്തിൽ അത് എടുക്കുന്നില്ല എന്ന് മനസ്സിലാവണം. നമ്മൾ പല രീതിയിലും പല അപേക്ഷകളും മുഖ്യമന്ത്രിക്കടക്കം മെയിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മിസ്സിങ് കേസ് എന്നുള്ള നിലക്കുള്ള കൈകാര്യമാണ് ചെയ്യുന്നത്. പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. അവർ ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ചെന്നൈ പോയി, അത് തിരിച്ചു വന്നു. പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ്, ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഓരോ സ്റ്റേഷനും അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്വേഷിച്ച് സേലത്തിറങ്ങിയിട്ടുള്ളത്. നമ്മൾ പല രംഗത്തും അന്വേഷിച്ചു, തീവ്രവാദ ഭാഗത്തേക്ക് പോയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിരിക്കുന്നു. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു ക്ലൂ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ സംസാരത്തിലുണ്ടാവാം, അല്ലെങ്കിൽ വാട്സപ്പിലുണ്ടാവാം. അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. പിന്നെ
ഏതെങ്കിലും ആശ്രമങ്ങളോ അല്ലെങ്കിൽ ആരാധനാലയങ്ങളോ കേന്ദ്രീകരിച്ച്
അതൊക്കെ കേന്ദ്രീകരിച്ച് പോലീസിന് പുറമെ നമ്മൾ എല്ലാ ഒരു ഒരു അഞ്ചെട്ട് ദിവസങ്ങളോളം, ഒരു നാല് ദിവസം ആദ്യം, പിന്നെ ഒരു നാല് ദിവസം, പിന്നെ ഒരു അഞ്ച് ദിവസം, അങ്ങനെ നമ്മുടെ വ്യക്തിപരമായ ഞങ്ങളുടെ കുടുംബപരമായുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെ പോയി എല്ലാ പള്ളികളും കേന്ദ്രീകരിച്ച് അവിടെ പിന്നെ പോസ്റ്റർ ഒട്ടിക്കലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് പോലീസിന് പുറമെ.
അപ്പോൾ ഒരു സംശയം, ഒരു ദുരൂഹത, ഈ ദുരൂഹത തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
തോന്നിയിട്ടുണ്ടോ? ആള് മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ അഡിക്റ്റ് ആയിരുന്നെന്നോ അല്ലെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നോ, അങ്ങനെ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
സ്വാഭാവികമായ മതവിശ്വാസമാണ് മൂപ്പർക്കുള്ളത്. ആ അമിതമായിട്ട് അങ്ങനെ ഒരു പിന്നെ നിങ്ങൾ സൂചിപ്പിച്ച പോലുള്ള ഒരു ഇതില്ല. നമ്മളൊക്കെ പോലെ തന്നെ സ്വാഭാവികമായിട്ടുള്ള വിശ്വാസങ്ങളാണുള്ളത്. നമ്മൾ എൻ്റെ കേന്ദ്രീകരണം എവിടെ വെച്ചാൽ ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള കേസുകളുണ്ടെങ്കിൽ, ഇപ്പോൾ പലതും അങ്ങനെ ആദ്യം ആദ്യത്തെ സമയത്ത് പോലീസുകാർ അങ്ങനെ തന്നെയാണ് സംശയിച്ചിരുന്നത്. എൻ്റെ അടുത്ത് പങ്കൊക്കെ ചെയ്തിട്ടുണ്ട് എസ് ഐ. അപ്പം ഞാൻ പറഞ്ഞു സാധ്യതകൾ നൂ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും സാധ്യത ഇല്ലാത്തൊരു സംഗതിയാണത്. അതുണ്ടെങ്കിൽ മിക്കവാറും അത്
പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സംശയമാണ് പറഞ്ഞത്.
ആദ്യം പറഞ്ഞത് ആദ്യം ഉണ്ടായിരുന്നു.
ഏതെങ്കിലും
ആ അത് പലപ്പോഴും പല ആളുകളും പങ്കുവച്ചിട്ടുണ്ട്. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ പുറമെ ഒരു അന്വേഷണം ഒരു നടത്തിയപ്പോഴും അവരുടെ നിഗമനങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യം. പക്ഷേ അതാണെങ്കിൽ പോലും നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആളെ തന്നെ വേണ്ട, പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ് അത് കണ്ടെത്തി അയാൾ എവിടെ പോകുന്നു, ആ റൂട്ടൊക്കെ കണ്ടെത്തേണ്ട ചുമതല അവർക്കുണ്ടല്ലോ, ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റിനുണ്ടല്ലോ. എന്ത് എവിടുന്നാണ് ആരാണിത് റിക്രൂട്ട് ചെയ്യണത്, എവിടുന്നാണിത് കൊണ്ടുപോകണത് എന്നൊക്കെ കണ്ടെത്തേണ്ട ചുമതല അവർക്കാണല്ലോ. അപ്പോൾ സമഗ്രമായ അന്വേഷണം നടത്തിയിട്ട് ഈ തീവ്രവാദം അത് തെളിയിക്കും വേണം, ഇനി ഒരാളതിലേക്ക് പോകാതിരിക്കാൻ.
ഇപ്പോഴും ആളുകൾ ഈ ഒരു മിസ്സിംഗ് കേസായിട്ട് ഇങ്ങനെ ഒരു ആരോപണം മുമ്പോട്ട് വെക്കുന്നുണ്ട്.
ആ അത് വെറുതെ പറയാന്നല്ലാതെ അതിൽ കണ്ട തെളിവ് വേണ്ടേ? ഇതിപ്പോൾ ഇത് തെളിവായിട്ട് ഉപയോഗപ്പെടുത്താം. പോലീസിനും ഡിപ്പാർട്ട്മെൻറ്റിനും ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റ് ഇതൊക്കെ ഒരു ഇതൊരു തെളിവായിട്ട് എടുക്കാം. എങ്ങനെ ഇത് മിസ് ചെയ്തിട്ടുണ്ട്, ഇന്ന ആളിന്ന സ്ഥലത്തേക്ക് പോയി, ഇതൊക്കെ കണ്ടെത്താൻ ആധുനിക യുഗത്തിൽ എന്തൊക്കെ മാർഗങ്ങളുണ്ട്, സമഗ്രമായ അന്വേഷണം നടത്തിക്കൂടെ? അതാ ഞാൻ പറയുന്നത്. നമ്മ നമ്മുടെ പോയിൻ്റ് അതാണ്. പക്ഷെ അത് വെറും ഒരു ആരോപണം എന്ന് മാത്രമാണ്.
ഈ
നമുക്ക് നമുക്ക് ആ സംശയം ഉണ്ടായിട്ടില്ല ഇതുവരെ.
സംശയം ഉണ്ടായിട്ടില്ല.
ഇല്ല, ഏയ് പിന്നെ അങ്ങനെയുള്ളൊരു പിന്നെ തീവ്രവാദ ഗ്രൂപ്പിലേക്ക് പോവുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ഈ പറയുന്ന
പിന്നെ മുജാഹിദിൻ്റെ ഗ്രൂപ്പിലാണ് മൂപ്പരുള്ളത്. മുജാഹിദ് നാലഞ്ച് അത് തുറന്ന പുസ്തകമാണ് മുജാഹിദിൻ്റെ. അപ്പോൾ ഇവിടെ ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ സംഘമുണ്ട്. ഇവിടെ പള്ളി, മഹല്ല്, ഖബർസ്ഥാൻ എല്ലാം ഉള്ള ഒരു സംഘമാണ്. അതിലെ ഒരു മെമ്പർ കൂടിയാണ് മൂപ്പര്. അപ്പോൾ സാധ്യതകൾ വളരെ കുറവാണ്. ഉണ്ടെങ്കിൽ നമ്മൾ ആ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തുകയാണെങ്കിൽ അത് കണ്ടെത്തേണ്ട ചുമതല ഇപ്പോൾ അങ്ങനെ ആരോപിക്കപ്പെടുകയാണെങ്കിൽ ചുമതല സർക്കാരിനാണ്. അത് കണ്ടെത്തി അതിൻ്റെ റൂട്ട് റൂട്ടിലാണല്ലോ എടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ പിന്നെ ഉപരിപ്ലവമായിട്ട് ചെയ്തിട്ട് കാര്യമില്ല. റൂട്ടിൽ എവിടെയാണ് കണ്ടെത്തുന്നതെന്ന് നോക്കണത്. ഇതൊരു പോയിൻ്റായി എടുത്തുകൊണ്ട് മുഹമ്മദ് അലി എന്ന അധ്യാപകൻ ഇന്ന ഗ്രൂപ്പിൽ പോയിട്ടുണ്ട്, ഇന്ന തീവ്രവാദ ഗ്രൂപ്പിലുണ്ട്, അപ്പോൾ ആ പോകുന്ന ഗ്രൂപ്പുകളിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് കണ്ടെത്താലോ. അപ്പോൾ അതിനുള്ള ഏറ്റവും വലിയ ഒരു ഒരു പിന്നെ മാർഗമാണ് ഇപ്പോൾ എന്നാണ് എനിക്ക് എനിക്ക്
നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു തീവ്ര സംഘടനകളൊക്കെ സജീവമാണെന്നോ അല്ലെങ്കിൽ അതിലേതെങ്കിലും തരത്തിലുള്ള അംഗമായിരുന്നു തോന്നിയിട്ടുണ്ടോ?
ഓയ്, അങ്ങനെ തീവ്ര സജീവമൊന്നുമല്ല ഇവിടെ. ഇപ്പം അങ്ങനെ സജീവമായിട്ട് നമ്മുടെ ഈ ഭാഗത്തില്ല തന്നെ അങ്ങനത്തെ.
അങ്ങനെ അന്വേഷണ സംഘടനകളുമില്ല.
ഏയ്, നമ്മുടെ ഇപ്പോൾ ഈ അനങ്ങനടി പഞ്ചായത്തിൽ മുസ്ലിങ്ങളാണ് കൂടുതൽ. വിരലെണ്ണാവുന്ന ചില സംഘങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ അതുള്ളത്. അത് ആളുകൾ കുറവാണ്. പിന്നെ ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ മെമ്പർമാരാണ് ഞങ്ങളൊക്കെ. അതിൻ്റെ സാധ്യത ഇല്ല എന്നാണ് നമ്മളെ കണക്കൂട്ടൽ.
ഈ തിരുവ
ഏതെങ്കിലും ഒരു സംശയത്തിൻ്റെ മേ മേലിൽ ഇവരെ ഉന്നയിക്കാതെ, ആ സംശയം ഉന്നയിക്കാതെ ഇതൊരു തീവ്ര ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധം കണ്ടെത്തി ഇനി ഒരാളതിലേക്ക് പോകാതിരിക്കാനുള്ള മാർഗങ്ങൾക്ക് തടയിടാൻ മുസ്ലിം സംഘടനകൾക്ക് കൊടുക്കാനും കഴിയും. നമുക്ക് ഇന്നിന്ന ഗ്രൂപ്പുകളുണ്ട്, ഇന്ന ഗ്രൂപ്പുകളൊക്കെ പിന്നെ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ സർക്കാരിന് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് മുസ്ലിം സംഘടനാ നേതൃത്വത്തോട് കൊടുക്കാമല്ലോ. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകൾ ഇവിടെ ഉണ്ട്. പിന്നെ അവർക്ക് കൊടുക്കാമല്ലോ വിവരങ്ങൾ. ഇന്നിന്ന സംഘങ്ങളുണ്ട്, ഇന്ന ആളുകളാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ മുതിർന്നവരെ ചുമ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട് എന്ന് സംഘടനകൾക്ക് കൊടുക്കാമല്ലോ. എന്താ കൊടുത്താൽ ഒരു കുഴപ്പമില്ല. കണ്ടെത്തി പിന്നെ
സത്യാവസ്ഥ വിഷയത്തിൽ ബോധിപ്പിക്കണം.
ആ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്ന ആൾ പോയിട്ടുണ്ട്. ഒരു ഉദാഹരണം മാത്രം പറയാലോ, ഇന്ന ആൾ മിസ്സായിട്ടുണ്ട്, തോട്ടിങ്ങൽ മുഹമ്മദ് അലി എന്ന അധ്യാപകൻ ഇന്ന സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നു, അയാൾ പിന്നെ ഇന്ന തീവ്രവാദ ഗ്രൂപ്പിൽ പോയി, ഇന്ന സ്ഥലത്തേക്ക് പോയി, ഇന്ന സ്ഥലത്ത് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു എന്ന് കണ്ടെത്തേണ്ട ചുമതല പോലീസിനാണ്. അതാണ് ഞാൻ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഏതെങ്കിലും തരത്തിൽ പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ പങ്കുവെക്കുകയോ ടീച്ചറോട് ചെയ്തിട്ടുണ്ടോ?
ഇവിടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ യാതൊരു കുഴപ്പമില്ലാതെ പോയതാണ്. അന്ന് രണ്ടാം തീയതിയാണ് ഇവിടുന്ന് പോയത്. ഞാനപ്പോൾ മൂന്നാം തീയതി രാവിലെ പോയാൽ പോരേന്ന് ഞാൻ ചോദിച്ചപ്പോൾ അത് പറ്റില്ല, ഓപ്പണിംഗ് ഡേ ആണ്, നേരത്തെ തന്നെ പോകണം, തലേന്ന് തന്നെ പോകണം എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ഇവിടുന്ന് പോയതാണ്. പിന്നെ ഒരു ബുധനാഴ്ച എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇവിടെ ഒരു ചെറിയ വിഷമത്തിലാണ് എന്ന് പറഞ്ഞിരുന്നു. അത് സാധാരണ ഇവിടുന്ന് വിട്ട് നിൽക്കുമ്പോൾ അവിടെ എത്തിയാൽ മിക്കപ്പോഴും അങ്ങനെ പറയാറുണ്ട്, ഇവിടെ ഒരു കുട്ടികളെ വിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു ഇതാന്ന് അത്രേ ഞാൻ കരുതിയുള്ളൂ. അത് കൂടുതൽ ചോദിച്ചപ്പോൾ അതിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയും ചെയ്തു. പക്ഷേ എൻ എസ് എസിൻ്റെ പ്രോഗ്രാം ഓഫീസറായിരുന്നു സ്കൂളിൽ. അതിൻ്റെ ടെൻഷനാണ് എന്നോട് എപ്പോഴും പറയാറുള്ളത്. അത് ക്യാമ്പ് നടത്തുമ്പോഴും എല്ലാം അതിങ്ങോട്ട് സെറ്റായി വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ടെൻഷൻ.
ഇവിടുന്ന് പോയ സമയത്ത് ടീച്ചറോട് പറഞ്ഞു എനിക്കൊരു വിഷമമുണ്ടെന്ന് പറഞ്ഞു.
അല്ല, പോകുമ്പോഴല്ല, അവിടുന്ന് ബുധനാഴ്ച ഫോൺ ചെയ്തപ്പോഴാണ് പറഞ്ഞത്.
ഒരുപക്ഷെ സ്കൂളിൽ സ്കൂളുമായിട്ട് സംബന്ധിച്ച എന്തെങ്കിലുമൊക്കെ തർക്കമോ അല്ലെങ്കിൽ അവിടെ ആ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കും മാഷിൻ്റെ തിരോധാന കേസിന് പിന്നിലെന്ന് ടീച്ചർക്ക് തോന്നുന്നുണ്ടോ?
ഈ സ്ട്രെസ്സ് കുറച്ച് പറയാറുണ്ട്, ജോബ് സ്ട്രെസ്സ് ഇങ്ങനെ പറയാറുണ്ട്. അത് അതൊരു ടെൻഷനായിട്ട് പറയാറുണ്ട് എൻ എസ് എസിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ. അതേപോലെ വർക്ക്
തൊഴിൽ സംബന്ധം ഒരുപാട് എത്ര ഒരുപാട് വർഷങ്ങളായിട്ട് അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്.
അത് എട്ട് വർഷം മുന്നേ ജോലി ചെയ്തിരുന്നു. അന്ന് എൻ എസ് എസിൻ്റെ ഇതൊന്നുമില്ല. ഇപ്പോൾ ഈ മൂന്ന് വർഷമായിട്ടാണ് സ്ഥിരം പോസ്റ്റിലേക്ക് അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയത്.
അതെ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സ്ഥിരമായിട്ട്.
ഇത് ഇതിനുശേഷം പോലീസുകാരെന്താണ് പറയുന്നത് ഈ തിരോധാന കേസിന് ശേഷം മേഡത്തോട്?
അവരന്വേഷിക്കുന്നുണ്ട് എന്ന് പറയണം. മറ്റ് തെളിവുകളോ അല്ലെങ്കിൽ ഒരു തുമ്പൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കണ്ടുപിടിക്കാൻ വൈകുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അന്ന് ആ സേലത്ത് ഇറങ്ങുന്നത് ഞങ്ങൾക്ക് കിട്ടുന്നത് ജൂലൈ രണ്ടിനാണ്. ജൂൺ ഏഴിന് മിസ്സായ ആളുടെ ബാക്കി ഡീറ്റെയിൽസ് കിട്ടുന്നത് ജൂൺ ജൂലൈ രണ്ടിനാണ്.
ജൂലൈ
രണ്ടിനാണ് അവിടെ ഇറങ്ങുന്നത് നമുക്ക് കണ്ടത്. ചെന്നൈയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അവർ പോയി നോക്കി അവിടെ ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതേപോലെ അങ്ങോട്ട് പോന്നു. ഞാനപ്പോൾ വീണ്ടും പറയുന്നുണ്ടായിരുന്നു, ഇന്ന ട്രെയിനിലാണ് കയറി എന്നുള്ളത് അറിഞ്ഞ സ്ഥിതിക്ക് ആ ട്രെയിനിൻ്റെ മറ്റ് സ്റ്റേഷനുകൾ നോക്കണമെന്ന് ഞാനിങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പിന്നെ ഇവിടെ ഒരു സി ഐ സാറൊക്കെ വന്നപ്പോൾ ഒന്നും കൂടി പറഞ്ഞപ്പോഴാണ്
ഇവിടുന്ന് പോകുന്ന സമയത്ത്, അല്ല സ്കൂളിൽ നിന്ന് മിസ്സാകുന്ന സമയത്തോ അല്ലെങ്കിൽ അന്ന് വൈകിട്ടോ അങ്ങനെ മേഡത്തെ ഫോൺ വിളിച്ചിരുന്നോ? ടീച്ചറിനെ വിളിച്ചില്ലായിരുന്നോ?
വ്യാഴാഴ്ച തലേ ദിവസം വിളിച്ചത്.
അപ്പോഴാണ് പറഞ്ഞത് എനിക്കൊരു വിഷമമുണ്ടെന്ന് പറഞ്ഞത് അല്ലേ?
അത് ബുധനാഴ്ചയാണ് പറഞ്ഞത്, വ്യാഴാഴ്ച
ഇത് പോലീസ് ഉദ്യോഗസ്ഥരോട് ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറയുന്നത്?
അവരവിടെ പോയി അന്വേഷിച്ചിട്ടുണ്ട്.
ഉണ്ട് അവിടെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റാളുകളായിട്ടുള്ള തർക്കമോ വിഷയങ്ങളോ അങ്ങനെ
അല്ല, അതങ്ങനെയുള്ള ആളൊന്നുമല്ല. അവരതാ പറയുന്നത്, വളരെ ഫ്രണ്ട്ലിയാണ്. അത് ഫാമിലിയിലാണെങ്കിലും അതെ, ആർക്കൊരു ശത്രുത ശല്യമൊന്നും ഉണ്ടാക്കാത്ത ആളാണ്, വളരെ കാമാണ്. അവിടെയും കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ജോലിയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, സമ്മർദ്ദം.
നിലവിൽ നിങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് അടക്കമുള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്
ആ മെയിൽ ചെയ്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉണ്ട്. ഇത്
നേരിട്ട് കാണാമെന്നുള്ളതിലാണ് നിൽക്കുന്നത്.
സ്ഥല എം എൽ എയോ അല്ലെങ്കിൽ ഇവിടെയുള്ള എം പിയോ വന്നിട്ടുണ്ട്.
എം എൽ എ ഇവിടെ വന്ന് സന്ദർശിച്ചിരുന്നു.
പക്ഷേ ഇവരൊക്കെ ഇവരുടെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായിട്ടുള്ളൊരു ഇടപെടൽ ഉണ്ടാവുന്നില്ല ഇത്രയും ദിവസമായിട്ട് എന്ന് ടീച്ചർക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടോ അത്?
ഒന്നുകൂടെ ഇതിന് വേണ്ടത് ചെയ്താൽ നല്ല കാര്യമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്.
ഉം.